ജോസഫ് സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ മീറ്റിംഗ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് വലിയ ഒരു അമ്മയാണ്, വലിയൊരു അമ്മ സാന്നിധ്യമാണ്. അമ്മ എന്ന വാക്കാണ് സ്നേഹത്തിന്റെ അവസാന വാക്ക് അമ്മയാണ്. എത്ര തിരക്കുണ്ടായാലും സുഹൃത്തുക്കളെ, കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാതൃദിനാചരണവും ബോധവൽക്കരണ പരിപാടി. അമ്മയാണ് നമ്മുടെ എല്ലാമെല്ലാം. മനുഷ്യന്റെ ശബ്ദസാഗരത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വാക്കുണ്ടെങ്കിൽ അത്
ഏറ്റവും ആദരിക്കപ്പെടുന്ന വ്യക്തികളാണ് എൻ്റെ മുൻപിൽ നിൽക്കുന്നത്. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അച്ഛനിവിടെ സൂചിപ്പിച്ചതുപോലെ നിർവചിക്കുവാൻ വാക്കുകളില്ലാത്ത ഒരാളാണ് അമ്മ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു പ്രതിസന്ധിയിൽ തളർന്ന് ബുദ്ധിമുട്ടി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആദ്യമേ തിരക്കുന്നത് അമ്മ എന്തിയെന്നാണ് ചോദിക്കുന്നത്. അത് അപ്പനായാലും മക്കളായാലും വരുന്ന ആരാണേലും അടുത്തുള്ളവരാണേലും അമ്മ എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്. കാരണം അത്രയ്ക്ക് പ്രാധാന്യമാണ് ഓരോ അമ്മമാർക്കും. മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അവര് വളരെ ദുഃഖിതരായി അവരുടെ കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. എല്ലാ കാര്യങ്ങളും നേരം വെളുക്കുമ്പോൾ മാതാപിതാക്കൾ ചെയ്-, മാതാവ് ഒരമ്മ ചെയ്യുന്ന കടമകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം കുട്ടികളൊക്കെ വളരെ താമസിച്ചെഴുന്നേൽക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഒരുക്കി അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ പഠനത്തിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്ഷമയോടും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി സഹിച്ച് മക്കളുടെ എല്ലാവിധ വിജയങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലും അമ്മമാര് വലിയ ഒരു നിധി തന്നെയാണ് നമ്മുടെ കുടുംബത്തിൽ. ഇന്നിവിടെ സൂചിപ്പിച്ച പോലെ അച്ഛൻ ഒത്തിരി നല്ല കാര്യങ്ങൾ പറഞ്ഞു. അമ്മ ദയുള്ളതാണ്, അതുപോലെ തന്നെ സ്നേഹമുള്ളവരാണ്, ആ, അതുപോലെ ശാ-, ഒത്തിരി, ഏ, ദുരിതങ്ങൾ അനുഭവിച്ച് മ-, കാര്യങ്ങളെല്ലാം കുടുംബത്തിലെ ചെയ്യുന്ന ആളാണ്. അതുപോലെ അതിൻ്റെ വിപ-, നമ്മൾ അതുപോലെ തന്നെ നടക്കുന്ന ഒരു സംഭവങ്ങൾ നമ്മുടെ ജോസേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ, ആ, വൃദ്ധസദനങ്ങളും അതുപോലെ മാതാപിതാക്കളെ കൊണ്ടുവിടുന്ന, ആ, ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളുള്ള ഒരു, രാജ്യം നാടായിട്ട് നമ്മുടെ കേരളവും മാറിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മക്കളൊക്കെ ഒരു നല്ല രീതിയിൽ വളരുന്നതിന് വേണ്ടിയിട്ട് മാതാപിതാക്കൾ ഒത്തിരി ഒത്തിരി അവരുടെ ജീവിത സമയം മുഴുവനും പണികളൊക്കെ ചെയ്ത് ഒഴിവുള്ള സമയങ്ങളിലെല്ലാം ഇരുന്ന് പ്രാർത്ഥിക്കും. കാരണം മക്കൾക്ക് വേണ്ടിയിട്ട്. ഒരു പരിധി കഴിയുമ്പോൾ, ഇപ്പോൾ മക്കളെല്ലാം ജോലികളൊക്കെ ആയി കഴിയുമ്പോൾ അവർ മാറിപ്പോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഹൃദയ വേദകമായ ഒരു കാര്യമാണ്. നമ്മൾ എപ്പോഴും ചോദിക്കും, അമ്മയല്ലാതൊരു ദൈവമുണ്ടോ, അതിലും വലിയൊരു കോവിലുണ്ടോ എന്നൊക്കെ നമ്മൾ പാട്ടുകളിലൂടെയും അല്ലാതെയൊക്കെ കേൾക്കുന്ന ഒരു വീടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ് അമ്മ. ആ അമ്മ ഏറ്റവും ഒരു കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളിലും ഭംഗിയായിട്ട് പോവുകയാണെങ്കിൽ കുടുംബം ഒരു
സമൂഹത്തിൽ അമ്മമാർക്കുള്ള വില എന്താണെന്നുള്ളത് ഓരോ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. ഒരു കുടുംബം കൊണ്ട് നയിക്കുന്ന ഒരു നേതാവാണ് അമ്മ. ഒരു കുടുംബത്തിലെ മാതാപിതാക്കളുണ്ടെങ്കിൽ പിതാവ് ജോലിക്ക് പോയി എന്തെങ്കിലും പോയാൽ മാതാവ് വേണം നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാൻ, ആ കുടുംബം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണം, കുട്ടികളെ നല്ല നിലയിലെത്തിക്കാനും അവരുടെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഒരു തൊണ്ണൂറ് ശതമാനം എഴുപത്തഞ്ച് എൺപത് ശതമാനം മാതാക്കളാണ്. മാതാക്കളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ വലിയ വിലയുണ്ട്. അവരെ ബഹുമാനിക്കുകയും അനുഗ്രഹിക്കുകയും ആശംസിക്കുകയൊക്കെ ചെയ്യേണ്ട ആളുകളാണ് മാതാ മാതാക്കൾ. മാതാക്കളെ സംബന്ധിച്ച് വേദന അനുഭവിക്കുന്ന മാതാക്കൾ ഈ സമൂഹത്തിലുണ്ട്. ഇപ്പം മാതാക്കൾ എനിക്കറിയാം, ഒരു മാസത്തെ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ കിട്ടിയില്ലെങ്കിൽ, ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയില്ലെങ്കിൽ മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാത്ത ധാരാളം മാതാക്കൾ, പിതാക്കളുമുണ്ട്, മാതാക്കളുമുണ്ട്, പിതാക്കളുമുണ്ട്. അപ്പം അവരെ സംരക്ഷിക്കുക എന്നുള്ള ചുമതല മക്കൾക്കാണ്. പക്ഷെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭൂരിഭാഗവും, ഭൂരിപല്ല കുറേ വിഭാഗം ആളുകൾ നമ്മൾ പേപ്പർ എടുക്കുമ്പോൾ കാണാമല്ലോ, മാതാ മാതാക്കളെയോ പിതാക്കളെയോ മാതാപിതാക്കളെയോ മക്കൾ അന്വേഷിക്കുന്നുമില്ല, അവർക്ക് ചെലവിന് കൊടുക്കുന്നില്ല, അവർക്ക് അവരുടെ മരുന്ന് മേടിച്ചു കൊടുക്കുന്നില്ല, അവരുടെ ഭാവി കാര്യങ്ങൾ നോക്കുന്നില്ല. ഇങ്ങനെ ധാരാളം കുടുംബങ്ങളുണ്ട്. എനിക്കറിയാം, ദിവസം ഒന്ന് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരാളെങ്കിലും എനിക്ക് പരാതിയായിട്ട് വരും, അവൻ നോക്കുന്നില്ല, വസ്തു എഴുതി കൊടുക്കണം, വസ്തു എഴുതി കൊടുത്തില്ലെങ്കിൽ നോക്കിയല്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ വലിയ പ്രശ്നങ്ങളുള്ള മേഖലകളാണ്. അപ്പം ഇത്രയും സഹിച്ചും ക്ഷമിച്ചും ജീവിക്കുന്ന മാതാപിതാക്കളാണ്, മാതാക്കളെയാണ് നമ്മൾ കൂടുതലും മാതാക്കളാണ് ഇവിടെ സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒത്തിരി വിഷയങ്ങളുണ്ട്, പറഞ്ഞാൽ തീരാത്ത വിഷയങ്ങളുണ്ട്. നമ്മൾ പത്രത്തിൽ തന്നെ ദിവസം എടുത്ത് നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഒരാളുടെ കഴുത്തറുത്ത്, ഒന്നെങ്കിൽ മാതാവിൻ്റെ കാണും, അല്ലെ പിതാവിൻ്റെ കാണും, മക്കൾ ആ രീതിയിൽ പോകും. അപ്പം ആ രീതിയിൽ നമ്മൾ ഒത്തിരി ഒത്തിരി ത്യാഗം സഹിക്കുന്ന ആളുകളാണ് മാതാപിതാക്കൾ, പ്രത്യേകിച്ച് മാതാക്കൾ. ഒരു നേരം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അതിന് കുഴപ്പമുണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ കുഴപ്പമുണ്ടാവും. ഇത് അവരെ പഠിപ്പിച്ച് വലുതാക്കി കഴിയുമ്പോൾ പിന്നെ അവർ വിദേശത്ത് പോയി കഴിഞ്ഞാൽ അവർ പിന്നെ മാതാക്കൾ വേണ്ട. അങ്ങനെ കുറച്ച് പേര് നമുക്ക് ആതുരാലയത്തിൽ കൊണ്ടുപോയി ആക്കണം. എനിക്കൊക്കെ അനുഭവമുള്ളതുകൊണ്ട്, അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ എനിക്ക് ആളുകൾ വരുന്നുണ്ട്, എന്ത് ചെയ്യണം. ഇപ്പം ഞങ്ങളുടെ അടുത്ത് തൽക്കാലം ആശ്വാസത്തിന് ആബ്രോവൻ, അപ്പോൾ ആബ്രോവൻ എമർജൻസി കേസുകൾ ഞങ്ങൾ അവിടെ അറ്റൻഡ് ചെയ്യും. അപ്പോൾ അതും എൻ്റെ വാർഡിലാണ്. എങ്കിലും പണ്ട് സ്ഥാപിച്ചപ്പോൾ മുതൽ നമുക്കുമായിട്ട് ബന്ധമുണ്ട്. അപ്പം ആ രീതിയിലാണ് നമ്മൾ സമൂഹം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലമല്ല, പഴയ കാലത്തെ ആളുകളല്ല. മക്കളൊക്കെ വിവാഹം കഴിച്ച് വേറെ രീതിയിൽ പോയി കഴിയുമ്പോൾ പിന്നെ മാതാക്കളും വേണ്ട പിതാക്കളും വേണ്ട ഇല്ലാത്തൊരവസ്ഥയൊക്കെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ ഇപ്പം
മക്കളെയും ഒരേ ചരടിൽ കോർത്തുകൊണ്ട് അവർക്ക് വേണ്ടി സകലതും സഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഒരുങ്ങിയിരുന്ന അമ്മ എവിടെയുണ്ടോ അവിടെ കുടുംബം ഭദ്രമായിരിക്കും. മക്കൾ എവിടെയായിരിക്കട്ടെ, അവർ പഠിക്കാനും അല്ലെങ്കിൽ ഏത് കാര്യത്തിനും വിദേശത്ത് പോയിക്കട്ടെ, എവിടെയാണെങ്കിലും പ്രാർത്ഥിക്കുന്ന അമ്മയുണ്ടെങ്കിൽ. പ്രിയമുള്ളവരെ, എനിക്ക് ഒത്തിരി ഒന്നും പറയാനില്ല. ഇവിടെ ഇരിക്കുന്ന അമ്മമാരുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. സാധ്യമെങ്കിൽ എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയിൽ അല്ലെങ്കിൽ ശ്രീകോവിലിൽ പോയി അല്ലെങ്കിൽ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം ആരംഭിക്കുക. എല്ലാ തടസ്സങ്ങളെയും മാറ്റും. അപരിമിതനായ ഈശ്വരന്റെ, അപരിമിതനായ അള്ളാഹുവിന്റെ, പരിശുദ്ധനായ ദൈവത്തിന്റെ ശക്തമായ കരങ്ങൾക്ക് കീഴിൽ ശാന്തതയോടെ നിൽക്കുക. അവിടെ നിന്റെ കാര്യത്തിൽ സദാ ശ്രദ്ധാലുവാണ്. നിന്റെ ഏറ്റക്കുറച്ചിലുകൾ എന്തായിരുന്നാലും, നിന്റെ പോരായ്മകൾ എന്തായിരുന്നാലും, നിന്റെ ദുഃഖങ്ങളും നിന്റെ പ്രശ്നങ്ങളും എന്തായിരുന്നാലും അതെല്ലാം നിനക്ക് വേണ്ടി ഏറ്റെടുത്തുകൊണ്ട് നിന്റെ കുടുംബത്തെ നന്മയുള്ളതാക്കും. നിന്റെ കുടുംബത്തില് നന്മയും സ്നേഹവും പരസ്പര വിശ്വാസവുമുള്ള ഒരു വലിയ കൂടാരമാക്കി മാറ്റും. കുടുംബമാകുന്ന കൂടാരത്തിന്റെ അധിപ അമ്മയാണെന്ന് ഓർക്കുക. അമ്മയുടെ ചലനങ്ങള്, അമ്മയുടെ വിചാര വികാരങ്ങള്, അമ്മയുടെ ദൃഷ്ടി, അമ്മയുടെ മാനസിക വിഭ്രാന്തി എന്തുമായിക്കൊള്ളട്ടെ, അതെല്ലാം കുടുംബത്തെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സ്വാധീനിച്ചിരിക്കും. മക്കൾ വഴിപിഴച്ചു പോയാൽ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ നിഷ്കർഷിക്കുന്ന പാതയിലൂടെ ചരിക്കുന്ന മകന്റെ ശിരസിൽ കിരീടമുണ്ടായിരിക്കും. അതുപോലെ അമ്മയെ ബഹുമാനിക്കുന്ന മക്കളെവിടെയുണ്ടോ, ഭാര്യയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഭർത്താവ് എവിടെയുണ്ടോ, ആ കുടുംബം ശക്തിയുള്ളതായിരിക്കും. അതിനെ ആർക്കും അധമവികാരത്തിലൂടെ വിഘടിക്കുവാൻ സാധിക്കുകയില്ല. നാം ഓരോരുത്തരും അമ്മമാരാണ്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വീട്ടിലുണ്ടാകട്ടെ, അല്ലെങ്കിൽ മക്കളുടെ പരീക്ഷയാകട്ടെ, അവർക്ക് വിദേശ രാജ്യത്ത് പോകട്ടെ, ഭർത്താവിന്റെ അസുഖമാകട്ടെ, സാമ്പത്തിക മേഖലയിലുള്ള തകർച്ചയാകട്ടെ, എന്തിനേയും നേരിടാനുള്ള ശക്തിയുള്ള ഒരു ആയുധം മക്കളെ നൊന്ത് പ്രസവിച്ച അമ്മയെ നിന്റെ കയ്യിലുണ്ട്. അതാണ് വിശ്വാസവും പ്രാർത്ഥനയും ഉപവാസവും. അത് നമ്മൾ കൈമുതലാക്കുക. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും താനേ അലിയുന്നതായി കാണാൻ സാധിക്കും.
താൻ പെരുമയോടെ ഒരമ്മ പ്രവർത്തിച്ചാൽ, ജീവിത പങ്കാളിയോട് വിശ്വസ്തത ഇല്ലാതെ ഇരുന്നാൽ, ഭർത്താവിനെ അനുസരിക്കാതെയും മക്കളെ ചേർത്ത് പിടിക്കാതിരിക്കുന്ന ഒരമ്മയുണ്ടെങ്കിൽ ആ കുടുംബം അമ്പേ പരാജയമായിരിക്കും. താങ്ങും തണലുമായി നിൽക്കേണ്ടത് എന്നും അമ്മയാണ്. അമ്മയെന്ന ഒരു ശക്തിയാണ്. അമ്മയില്ലാത്തൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കത്തില്ല. ഞാനിപ്പോഴും എൻ്റെ അമ്മയെ ഓർക്കും, അമ്മയില്ല. അതുകൊണ്ട് നമുക്ക് ആ ശൂന്യത ഒരിക്കലും നമ്മുടെ മരണം വരെയും അത് മാറില്ല. അതുപോലെ തന്നെയാണ് അപ്പനും. അപ്പനും അമ്മയും ഒരുപോലെ തന്നെ. അപ്പന്റെ ബലിഷ്ഠമായ കരങ്ങളും അമ്മയുടെ മസൃണമായ കരങ്ങളും ഒന്നു ചേർന്ന് തഴുകിയാലേ മക്കൾ നല്ലവരായി വളരുകയുള്ളൂ. സ്വഭാവശുദ്ധിയുള്ളവരായ മക്കളെ കിട്ടണമെങ്കിൽ, തലമുറകൾ ധന്യമാകണമെങ്കിൽ, തലമുറകൾ അനുഗ്രഹമായി മാറണമെങ്കിൽ അമ്മയെന്ന സത്യം, അമ്മയെന്ന നീതി, അമ്മയെന്ന ചിരപുരാതനമായ ഐശ്വര്യത്തിന്റെ ഉറവിടം സർവസ്വവും ഖനിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഉരുകിത്തീരുവാൻ, അതോടൊപ്പം സ്വന്തം ആത്മീയതയും സ്വന്തം സത്വവും നാം കാത്തു സൂക്ഷിക്കണം. ഒരു സ്ത്രീയുടെ, ഒരു അമ്മയുടെ സ്വകാര്യതയിൽ കടന്നു കയറാൻ ആരെയും അനുവദിക്കാൻ തുനിയരുത്. അമ്മയ്ക്ക് അമ്മയുടേതായ വ്യക്തിത്വമുണ്ട്. അമ്മ പറയുന്നത് ഒറ്റ വാക്ക് മാത്രം, അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കുന്ന വിധത്തിലായിരിക്കണം അമ്മയുടെ പ്രവൃത്തി. അമ്മയുടെ നാക്കിന് വാളിനേക്കാൾ മൂർച്ചയുണ്ട്. അമ്മയുടെ നോട്ടത്തിന് നക്ഷത്രത്തെക്കാൾ തെളിച്ചമുണ്ട്. അമ്മയുടെ ബുദ്ധിക്ക് സർപ്പത്തിൻ്റെക്കാൾ ഗൗരവമുണ്ട്. അങ്ങനെയുള്ള അമ്മമാരായി നാം മാറുമ്പോൾ കുടുംബം ഭദ്രമാകും. ഈശ്വരൻ.
ഓക്കെ, മൂന്നാമത്തെ കാര്യം നമുക്ക് ചെയ്യേണ്ടത് സംസാരിക്കാൻ പഠിപ്പിക്കണം കുട്ടികളെ. ഇപ്പൊ ഈ നാൽപ്പത്തേഴ് വയസ്സുള്ള ആൾക്ക് സംസാരിക്കാൻ നല്ല അറിയാം. ഇന്നപ്പോൾ ഉള്ള, ഞാൻ പറയുന്നത് ഏകദേശം പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ കുട്ടികളെ പറ്റി.